പ്രീമിയർ ലീഗിന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് liverpool വേഴ്സസ് ന്യൂകാസിൽ. ഇന്നലെ നടന്ന liverpool വേഴ്സസ് ന്യൂകാസിൽ മത്സരമാണ്. ഈ കരബാവോ കപ്പ് ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോകുന്ന ഈ രണ്ട് ടീമുകൾ തന്നെയാണ് liverpool-ഉം ന്യൂകാസിൽ യുണൈറ്റഡും. എന്നാൽ പ്രീമിയർ ലീഗ് വരികയാണെങ്കിൽ ഇന്നലെ നടന്ന കളിയിൽ രണ്ട് പൂജ്യത്തിന് liverpool ന്യൂകാസിലിനെ കംഫർട്ടബിളായിട്ട് ബീറ്റ് ചെയ്തു. രണ്ട് പൂജ്യത്തിന് liverpool ന്യൂകാസിലിനെ തോൽപ്പിച്ചു. ഇപ്പോൾ liverpool-ന് വേണ്ടി പതിനൊന്നാം മിനിറ്റിൽ സബോസ്ലായും അറുപത്തിമൂന്നാം മിനിറ്റിൽ മക്കലിസ്റ്ററാണ് ഗോൾ നേടിയത്. സല ഇപ്രാവശ്യം ഗോൾ അടിച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ചധികം കളികളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മുഹമ്മദ് സല, ഈജിപ്ഷ്യൻ ഈഗിൾ, liverpool-ന് വേണ്ടി ഗോൾ അടിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ കഴിഞ്ഞ ഇന്നലത്തെ കളിയിൽ സല ഗോൾ അടിച്ചിട്ടില്ല. അത് മാത്രമേ പ്രത്യേകത ഉള്ളത്. ബാക്കിയൊക്കെ liverpool-ന് അനുകൂലമായിരുന്നു. liverpool-ന്റെ ഒരു സമ്പൂർണ ആധിപത്യമായിരുന്നു കളിയിൽ ഉണ്ടായിരുന്നത്. പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ liverpool ഈ കളിയിൽ പന്ത്രണ്ട് ഷോട്ട്സ് ആയിരുന്നു അടിച്ചത്. ന്യൂകാസിൽ ആ കൂടി മൂന്ന് ഷോട്ട്സ് അടിച്ചിട്ടുള്ളൂ. പിന്നെ ഷോട്ട് ഓൺ ടാർഗറ്റിന് കാര്യം എടുക്കുകയാണെങ്കിൽ liverpool മൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റ് അടിച്ചു. ന്യൂകാസിൽ ഒരെണ്ണം പോലും അടിച്ചില്ല. liverpool അടിച്ച മൂന്ന് ഷോട്ട് liverpool അടിച്ച മൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റിൽ രണ്ടെണ്ണം അവർ വലക്കുള്ളിലാക്കി. ന്യൂകാസിൽ ഓൾറെഡി ഗോളൊന്നും അടിച്ചിട്ടില്ല. പിന്നെ അറുപത്തിരണ്ട് ശതമാനം ബോൾ പൊസിഷൻ ബോൾ പൊസിഷൻ liverpool ഉണ്ടായിരുന്നു. ന്യൂകാസിലിന് ആ കൂടി മുപ്പത്തെട്ട് ശതമാനം ബോൾ പൊസിഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയൊക്കെയാണ് കളിയുടെ സ്റ്റാർട്ട് വരുന്നത്. ഇനിയിപ്പോൾ പോയിന്റ് ടേബിൾ എടുക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് liverpool ഒന്നും കൂടി അരക്കിട്ട് ഉറപ്പിച്ച് നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. അറുപത്തേഴ് പോയിന്റുള്ള liverpool രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണലിനേക്കാൾ പതിമൂന്ന് പോയിന്റ് മുന്നിലാണ്. എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും ആഴ്സണലിനെ എത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഉയരത്തിലാണ് liverpool ഇപ്പം ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ആഴ്സണൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മത്സരത്തിൽ രണ്ടുപേർ തമ്മിൽ സമനില പിരിഞ്ഞിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ രണ്ട് പോയിന്റ് liverpool നഷ്ട സോറി liverpool-നല്ല രണ്ട് പോയിന്റ് ആഴ്സണലിന് നഷ്ടമായി. അതും liverpool-ന് അഡ്വാൻറ്റേജ് ആയി. അങ്ങനെ പതിമൂന്ന് പോയിന്റ് വ്യത്യാസത്തിലാണ് liverpool ഇപ്പോൾ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്.